സ്പീച്ചിലോട്ട് നമ്മുടെ വാക്കുകളിലേക്ക് കടക്കാം.
Good morning Dubai. നമസ്കാരം. Vinsmera ജുവൽസിന്റെ കരാമ സെന്റർ ഷോറൂമിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. ദുബായിയുടെ ഹൃദയഭാഗത്ത് വിൻസ്മേരയുടെ ഒരു പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ രണ്ടാം പാദത്തിൽ ഓഗസ്റ്റ് പതിനേഴാം തീയതി കോഴിക്കോട് തുറന്ന ഷോറൂമിലൂടെ ഒരു പുതിയ ആഭരണ സംസ്കാരത്തിനാണ് Vinsmera തുടക്കമിട്ടത്. അന്നവിടെ നിങ്ങൾ നൽകിയ അവിസ്മരണീയമായ വരവേൽപ്പ് ഞങ്ങൾ നന്ദിയോട് ഓർക്കുന്നു. ജനഹൃദയങ്ങളിൽ Vinsmera നേടിയെടുത്ത വിശ്വാസ്യതയ്ക്കും സ്നേഹത്തിനുമുള്ള തെളിവാണ് Vinsmera ഇന്ന് യു എ ഇയിലേക്കും അറബ് ലോകത്തേക്കും കൊണ്ടുവന്നിരിക്കുന്നത്. ഗുണമേന്മയിലെ നിഷ്ഠയും ആത്മാർത്ഥതയും സമർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ മാത്രമേ വലിയൊരു ബിസിനസ് സ്ഥാപനം നമുക്കായി ഒരുക്കാൻ കഴിയൂ. മേൽപ്പറഞ്ഞ നന്മയും ആത്മാർത്ഥതയും കൈമുതലായവരാണ് Vinsmera, അവരുടെ അണിയറ ശില്പികളായ കാമ്പ്ര സഹോദരന്മാർ. നമ്മുടെ കേരള നാടിൻ്റെ പൈതൃകത്തിലും പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള മലയാളികളുടെ ഉത്സാഹത്തിലും ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ എല്ലായ്പ്പോഴും ആഹ്ലാദിക്കാറുണ്ട്. പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവന അനുഭവം സമ്മാനിക്കണമെന്ന താല്പര്യം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമാണ് ഈ ഷോറൂമിലെ സൗകര്യങ്ങൾ, അവിടെയുള്ള അതുല്യ ഡിസൈനുകളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്തെന്നാൽ ഓരോ വ്യക്തിക്കും ഓരോ അഭിരുചിക്കും ഓരോ സവിശേഷ ആഭരണം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മെറ്റീരിയൽ സെലക്ഷൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാതിരിക്കുകയും ഡിസൈനിലെ സൂക്ഷ്മ വിശ വിശദാംശങ്ങളിൽ പോലുമുള്ള കണിശതയുമാണ് Vinsmera വ്യത്യസ്തമാക്കുന്നത്. ആധുനികവും ചിരപ്രതിഷ്ഠ നേടിയതുമായ കലാനൈപുണ്യം ഇണക്കിച്ചേർത്ത് അപൂർവ കമനീയ സൃഷ്ടികൾ ഒരുക്കുന്നു എന്നുള്ളതാണ് Vinsmeraയുടെ ഷോ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ ആഭരണങ്ങൾ ആരും കൊതിച്ചു പോകും. ഈ ഷോറൂമിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഏറെ സന്തോഷത്തോടെ ഞാൻ നിർവഹിച്ചതായി പറയുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും അനുഗ്രഹങ്ങളും പിന്തുണയും കൊണ്ട് Vinsmera jewels വലിയ ഉയരങ്ങളിലേക്ക് വളരും എന്നെനിക്ക് വിശ്വാസമുണ്ട്. മനോഹരമായ ഉൽപ്പന്നങ്ങളോടൊപ്പം നിങ്ങളുടെ ഹൃദയസ്പർശനങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയുമാണ് ഈ വിജയത്തിൻ്റെ കാരണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ Vinsmeraയിലേക്ക്, ആരും കൊതിക്കുന്ന ഒരു പുതിയ ജ്വല്ലറി സംസ്കാരത്തിലേക്ക് സ്വാഗതം. ഒരുപാട് നന്ദി, നന്ദി, നന്ദി. ഏറ്റവും മനോഹരമായ ഒരു ദിവസമാകട്ടെ ഇന്ന് എന്ന് ഞാൻ ആശംസിക്കുന്നു.